ഹലോ നമസ്കാരം, ഞാൻ ഡോക്ടർ ശ്രുതി. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കർക്കിടക മാസമാണ്. നമ്മൾ ഈ മാസത്തിൽ സാധാരണ കേൾക്കുന്ന ഒന്നാണ് ഔഷധ കഞ്ഞി എന്നുള്ള കാര്യം അല്ലേ? ഇന്ന് മാർക്കറ്റിൽ ഒരുപാട് ബ്രാൻഡ്സിൻ്റെ കഞ്ഞികൾ അവൈലബിൾ ആണ്. ഈ കർക്കിടക മാസത്തിൽ എന്താണ് ആരോഗ്യം വീണ്ടെടുക്കാനും രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും ദഹന സംബന്ധമായ മറ്റ് അസ്വസ്ഥതകൾക്കൊക്കെ നല്ലതാണ് ഔഷധ കഞ്ഞി സേവിക്കുന്നത്. ഏഴ് ദിവസം, പതിനാല് ദിവസം അല്ലെങ്കിൽ ഈ മാസം മൊത്തം ഔഷധ കഞ്ഞി കുടിക്കുന്നത് ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. സാധാരണയായിട്ട് ഇത് വാങ്ങുന്ന ആളുകൾക്ക് നമ്മൾ വാങ്ങുന്നുണ്ടെങ്കിലും ഇത് കൃത്യമായിട്ട് എങ്ങനെയാണ് ഉണ്ടാക്കാറ് എന്നുള്ള സംശയങ്ങൾ ഉണ്ടാവാറുണ്ട്. ഔഷധ കഞ്ഞിയുടെ പാക്കറ്റിൽ നമുക്ക് ലഭിക്കുന്നത് കുറച്ച് ധാന്യങ്ങളും അതുപോലെ തന്നെ ഔഷധ കൂട്ടുമാണ്. അപ്പോൾ ധാന്യങ്ങളിൽ സാധാരണയായിട്ട് ഞവരരി, ഉലുവ, അതുപോലെ തന്നെ എന്താണ് ചെറുപയർ, ജീരകം, പൊടിയരി, പിന്നെ ആശാളി, മല്ലി എന്നിങ്ങനെയുള്ള ധാന്യങ്ങളുണ്ടാവാം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഔഷധക്കൂട്ടും ഉണ്ടാവാറുണ്ട്. രണ്ട് രീതിയിൽ വെക്കാൻ പറ്റുന്നതാണ് ഞാനിപ്പോൾ പറയുന്നത്. അതായത് ഒരുപാട് സ്ഥലങ്ങളിൽ പല രീതിയിലും ഔഷധക്കഞ്ഞി ഉണ്ടാക്കാറുണ്ട്. പക്ഷേ ഏറ്റവും എളുപ്പമുള്ള രണ്ട് രീതിയാണ് ഞാനിപ്പോൾ പറഞ്ഞുതരാൻ പോകുന്നത്. അതിൽ മത് എങ്ങനെ വെക്കാന്ന് വെച്ചാൽ നമ്മൾ ധാന്യങ്ങൾ എടുക്കുക, നന്നായിട്ട് കഴുകുക, അതിനുശേഷം നമുക്ക് കുക്കറിൽ വെക്കാം. അതായിരിക്കും ഏറ്റവും എളുപ്പം. മൺകലത്തിലൊക്കെ വെക്കുന്നവർക്ക് അങ്ങനെ ചെയ്യാം. പക്ഷേ എന്താണ് ഇന്നത്തെ ഈ ഒരു കാലഘട്ടത്തിൽ എല്ലാം ഫാസ്റ്റ് ആണല്ലോ, അതുകൊണ്ട് കുക്കറിൽ വെക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച്, മധുരം ഇഷ്ടമുള്ളവരാണെങ്കിൽ അവർക്ക് ആവശ്യത്തിന് വെല്ലം ചേർത്ത് നന്നായി വേവിച്ചെടുക്കാം. വേവിച്ചെടുത്തതിന് ശേഷം തേങ്ങാപ്പാൽ ചേർക്കാം. അതുപോലെ തന്നെ അതിൻ്റെ കൂടെ കൂടെ നമ്മൾ ഔഷധക്കൂട്ടുണ്ടല്ലോ, അത് ഒരു കാൽ ടീസ്പൂൺ ചേർത്ത് ഇളക്കി അതിന് മേലെ നെയ്യ് ഒഴിച്ച് അത് കഴിക്കുകയാണെങ്കിൽ നല്ല സ്വാദായിരിക്കും, കുട്ടികൾക്കും അത് ഇഷ്ടപ്പെടും. അതുപോലെ മധുരം ഇഷ്ടമില്ലാത്ത ആളുകൾക്ക് വെക്കാൻ പറ്റുന്ന വെച്ചാൽ ഈ ധാന്യങ്ങളൊക്കെ കഴുകി അതുപോലെ തന്നെ കുക്കറിലാക്കിയതിന് ശേഷം ആവശ്യമെങ്കിൽ മാത്രം ഒരു നുള്ള് ഉപ്പ് ചേർത്ത് നന്നായി വേവിച്ചെടുക്കാം. വേവിച്ചതിന് ശേഷം അതിൽ തേങ്ങ ചിരവിയിടാം. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് നെയ്യും പിന്നെ നമുക്ക് കിട്ടിയിട്ടുള്ള ഔഷധക്കൂട്ടുണ്ടല്ലോ അതും അതിൽ ചേർത്തിളക്കി ഒന്ന് സിമ്മിലാക്കി വാങ്ങി വെക്കാം. അതിനുശേഷം നമുക്ക് നമ്മുടെ ചുവന്ന ഉള്ളി, കുഞ്ഞുള്ളിയാണ്, സവാളയല്ല, ചുവന്ന ഉള്ളി, അതുപോലെ വറ്റൽ മുളക്, ജീരകം, പിന്നെ കറിവേപ്പില, അതേപോലെ തന്നെ ഉഴുന്ന് പരിപ്പ്, ഇതൊക്കെ നെയ്യിൽ മൂപ്പിച്ചെടുത്ത് താളിച്ചൊഴുക്കുകയാണെങ്കിൽ എന്താണ് മധുരം ഇഷ്ടമില്ലാത്ത ആളുകൾക്ക് ഔഷധക്കഞ്ഞി സേവിക്കാം. അപ്പോൾ ഇത് വളരെ ലളിതമായ രണ്ട് രീതിയാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. കർക്കിടക മാസമായിട്ട് ഔഷധക്കഞ്ഞി കുടിച്ചില്ല എന്ന് പറയണ്ട, എല്ലാവരും ഔഷധക്കഞ്ഞി വാങ്ങി കുടിച്ചു നോക്കുക.